ഞാനൊരു സത്യം പറയട്ടെ, നമ്മളെല്ലാവരിലും ഇത്തിരി narcissism ഉണ്ട്. നമുക്കെല്ലാവർക്കും ഇത്തിരി narcissism ആവശ്യവുമാണ്. ഹായ് ഗായ്സ്, എല്ലാവർക്കും നമസ്കാരം. ഞാൻ Alice Mathew. ഇന്ന് വളരെ ഇൻട്രസ്റ്റിങ്ങും എഡ്യൂക്കേറ്റീവുമായ ഒരു ടോപ്പിക്കിനെ കുറിച്ച് സംസാരിക്കാമെന്ന് കരുതുകയാണ്. narcissism എന്ന് നിങ്ങൾ കേട്ടിട്ടിരിക്കും, അല്ലെങ്കിൽ ഓ അയാളൊരു നാർസിസിസ്റ്റ് ആണ് എന്നൊക്കെ പറഞ്ഞ് കേട്ടിട്ടുണ്ടായിരിക്കുമില്ലേ? എന്നോട് തന്നെ കുറേ പേര് വന്ന് പറഞ്ഞിട്ടുണ്ട് അവരുടെ ഭർത്താക്കന്മാരൊക്കെ നാർസിസ്റ്റിക് ബിഹേവിയറാണ് കാണിക്കുന്നത്, അവരുമായിട്ട് ഒത്തുപോകാൻ ഭയങ്കര വിഷമമാണ്, ഇങ്ങനെയുള്ളവരെ എങ്ങനെ നേരിടാം, അല്ലെ എങ്ങനെയാണ് ഇവരുടെ കൂടെയൊക്കെ ജീവിക്കാൻ സാധിക്കുക, എന്ത് ചെയ്യണമെന്നൊക്കെ ചോദിച്ചതിനെ ആസ്പദമാക്കിയാണ് ഞാനൊരു വീഡിയോ ചെയ്യാമെന്ന് തീരുമാനിച്ചത്. അതുകൊണ്ട് ഈ വീഡിയോയിൽ എന്താണ് narcissism, എന്താണ് നാർസിസിസ്റ്റിക് പേഴ്സണാലിറ്റി ഡിസോർഡർ എന്നൊക്കെ ഞാനൊന്ന് വിശദീകരിക്കാൻ ശ്രമിക്കാം. Narcissism എന്ന് പറഞ്ഞെന്നാൽ ഒരാളുടെ സെൽഫ് സെന്റേഡ് പേഴ്സണാലിറ്റി സ്റ്റൈലാണ്. ഈ നാർസിസത്തിന് വേരിയേഷൻസ് ഉണ്ട്. നോർമൽ narcissism തൊട്ട് അബ്നോർമൽ ആയിട്ടുള്ള നാർസിസ്റ്റിക് പേഴ്സണാലിറ്റി ഡിസോർഡർ വരെയുണ്ട്. നാർസിസ്റ്റിക് പേഴ്സണാലിറ്റി ഡിസോർഡർ എന്ന് പറയുമ്പോൾ അത് ശരിക്കും ഒരു സ്വഭാവ വൈകല്യമാണ്. അതിന് വളരെ ഫലപ്രദമായ ചികിത്സയൊന്നുമില്ല. ഇത് വളരെ ഡേഞ്ചറസ് ആയിട്ടുള്ള ഒരു സിറ്റുവേഷനുമാണ്. ഈ പ്രമുഖ സൈക്കോളജിസ്റ്റൊക്കെ എന്നാണെന്നറിയോ പറയുന്നത്? മൈൽഡ് ടു മോഡറേറ്റ് narcissism എന്ന് പറഞ്ഞാൽ നോർമൽ ബിഹേവിയർ ആണ്. അതിനെ healthy narcissism എന്നാണ് പറയപ്പെടുന്നത്. നിങ്ങൾക്ക് കേട്ടിട്ട് അതിശയം തോന്നിയില്ലേ? നമ്മൾ ഏത് കാര്യം എടുത്താലും പറയാം അതിന് രണ്ട് വശമുണ്ട്. അമ്മയെ തല്ലിയാൽ പോലും പറയും രണ്ട് വശം പറയുന്ന ആൾക്കാരുണ്ടെന്ന് പറയില്ലേ എന്ന് പറയുന്ന പോലെ ഈ നാർസിസിസത്തിനും രണ്ട് വശങ്ങളുണ്ട്. ഒന്ന് പോസിറ്റീവും ഒന്ന് നെഗറ്റീവും. Narcissism എന്ന് പറഞ്ഞ് നിങ്ങൾ ഗൂഗിളിൽ ഒന്ന് സെർച്ച് ചെയ്ത് നോക്കിക്ക് എന്താ കിട്ടുന്നത്? അപ്പോഴേ വരും what is narcissism, എന്താണ് നാർസിസിസ്റ്റിക് പേഴ്സണാലിറ്റി ഡിസോർഡർ എന്താണ്, അപ്പോൾ നിങ്ങൾക്ക് ആ narcissism ഉണ്ടോ, അല്ലെങ്കിൽ നിങ്ങളുടെ പാർട്ട്ണർക്ക് അങ്ങനെ ഉണ്ടോ, അതിനെ എങ്ങനെ അതിജീവിക്കാം എന്നെല്ലാം പറഞ്ഞൊരു നെഗറ്റീവ് വൈബോട് കൂടിയാണ് നമ്മൾ ഗൂഗിൾ സെർച്ച് ചെയ്താൽ കിട്ടുന്നത് അല്ലേ? Of course narcissistic personality disorder എന്ന് പറയുന്നത് ഒരു വൈകല്യമാണ്, ഒരു മെന്റൽ ഡിസോർഡറാണ്. ശരിക്കും പറഞ്ഞാൽ അങ്ങനെയുള്ള ആളുകളുടെ കൂടെയുള്ള ജീവിതമോ വർക്ക് ചെയ്യുകയോ ഒക്കെ ചെയ്യുന്നത് ഭയങ്കര ദുരിതപൂർണമായിട്ടുള്ള ഒരു ജീവിതമാണ്. എനിവേ, നമുക്ക് ആദ്യമായിട്ട് എന്താണ് ഈ healthy narcissism എന്ന് നോക്കാം. കാരണം നമ്മൾ നാർസിസിസത്തിനെ കുറിച്ച് നല്ലതായിട്ടൊന്ന് അറിഞ്ഞിരിക്കേണ്ട ആവശ്യമുണ്ട് അല്ലേ? ചുമ്മാതെ ആളുകൾ നമ്മൾ എന്തെങ്കിലും ഒന്ന് കാണിക്കുന്ന കണ്ടാൽ പറയോ അവളല്ലേ അവനൊരു നാർസിസിസ്റ്റ് ആണ് എന്നൊക്കെ പറഞ്ഞുകൊണ്ട് ലേബൽ ചെയ്യുന്നുണ്ട്. അപ്പം ഇതെന്താണെന്നൊന്ന് അറിഞ്ഞിരിക്കേണ്ടത് വളരെ അത്യാവശ്യമുള്ളൊരു കാര്യമാണ്. അത് കഴിഞ്ഞിട്ട് വേണം നമ്മൾ ആരെയെങ്കിലും ലേബൽ ചെയ്യാനായിട്ടുള്ളത് കേട്ടോ. നമ്മൾ എപ്പോഴെടുത്താലും ഒരു പോസിറ്റീവ് തിങ്കിങ് എന്ന് നമുക്ക് ജീവിതത്തിൽ ഹാപ്പിനെസ് വേണമെന്ന് പറഞ്ഞെന്നാലും എല്ലാം നമ്മൾ എപ്പോഴും പറയുന്നതാണ് നിങ്ങൾക്കൊരു സെൽഫ് എസ്റ്റീം വേണം. സാധാരണ മെന്റൽ രോഗികൾക്കൊക്കെയാണ് ലോ സെൽഫ് എസ്റ്റീം. കാരണം അതുകൊണ്ട് അവർക്കൊന്നും ചെയ്യാനായിട്ടൊരു സാധിക്കത്തില്ല എന്ന് പറഞ്ഞാൽ ആത്മാഭിമാനവും ആത്മമൂല്യവും സെൽഫ് വെർത്തും നമ്മൾക്ക് ഓരോരുത്തർക്കും അത്യന്താപേക്ഷിതമായിട്ടുള്ള കാര്യങ്ങളാണ്. ഞാൻ പറഞ്ഞ പോലെ തന്നെ നമുക്കൊരു പോസിറ്റീവ് തിങ്കിങ് നമ്മൾ ഉണ്ടാക്കണം, ഒരു പോസിറ്റീവ് അഫർമേഷനൊക്കെ ഉണ്ടാക്കണമെന്ന് പറഞ്ഞു കഴിയുമ്പോൾ നമുക്കൊരു സെൽഫ് എസ്റ്റീം വേണം, നമ്മൾക്ക് നമ്മളോട് തന്നെ ഒരു ഇഷ്ടം തോന്നണം. അപ്പം നമ്മൾക്ക് നേട്ടങ്ങളൊക്കെ ഉണ്ടാകുമ്പോൾ നമ്മൾ അഭിമാനിക്കാറില്ലേ? Oh, we are so proud അല്ലേ? നമുക്ക് നല്ലൊരു ഉന്നത വിദ്യാഭ്യാസം ലഭിച്ചു, നല്ല ഉന്നത ജോലി ലഭിച്ചു, അല്ലെ നമ്മൾ ഡിഫിക്കൽട്ടായിട്ടുള്ള ഒരു പ്രോജക്റ്റ് ചെയ്തു കഴിഞ്ഞു, അതിൽ സക്സസ് ആയി, അല്ലെങ്കിൽ ഇപ്പം നമ്മുടെ ജോലി സ്ഥലത്തൊക്കെ നമ്മൾ നല്ല വർക്ക് ചെയ്തതിന് നമ്മൾ എംപ്ലോയി ഓഫ് the month എന്നോ എംപ്ലോയി ഓഫ് the year എന്നോ എന്നൊക്കെ പറഞ്ഞിട്ടുള്ള ഒരു അവാർഡ് നമുക്ക് ലഭിക്കുമ്പോൾ നമ്മൾക്ക് ശരിക്കും അഭിമാനം തോന്നുമല്ലേ? നമ്മൾക്ക് നമ്മളോട് തന്നെ ഒരു പ്രൗഡും നമ്മളോട് തന്നെ ഒരു സ്നേഹവും തോന്നുമല്ലേ? അങ്ങനെ തോന്നുന്ന ആ സെൽഫ് സെൻറ്റേഡ്നെസ്സിനാണ് പറയുന്നത് healthy narcissism എന്ന്. അപ്പൊ നമുക്കെല്ലാവർക്കും അതില്ലേ? അതാണ് എൻ്റെ പോയിന്റ്. അതുപോലെ നമുക്ക് ശരിക്കും പറഞ്ഞാൽ ഒരു പോസിറ്റീവ് തിങ്കിങ്, നമ്മുടെ ജീവിതത്തിനെ ഒരു പോസിറ്റീവായി കാണുകയും വിഷമങ്ങളെയൊക്കെ മറികടന്ന് പോകണമെങ്കിലൊക്കെ നമ്മളോട് തന്നെ ഒരു സ്നേഹം വേണം, നമ്മളോട് തന്നെ ഒരു അഭിമാനം വേണം, നമ്മളോട് തന്നെ ഒരു പ്രൗഡ് ഫീലിങ്സ് വേണം ഇല്ലേ? എങ്കിൽ മാത്രമേ നമുക്ക് ജീവിതത്തിൽ സന്തോഷിക്കാനായിട്ട് പറ്റത്തുള്ളൂ. അല്ലേ എന്നെ കൊണ്ട് ഒന്നിനും കൊള്ളത്തില്ലേ, അല്ലേ അങ്ങനെയെന്നും പറഞ്ഞുകൊണ്ട് ചടഞ്ഞുകൂടി ഇരുന്ന് കഴിഞ്ഞെന്നാൽ ഒന്നും നടക്കത്തില്ല. അപ്പം ആ പോസിറ്റീവ് തിങ്കിങ്ങും വൈബും എല്ലാം ഉള്ളതാണ് നമ്മുടെ healthy narcissism. അങ്ങനെ നമ്മൾക്ക് വിജയ കിരീടമണിയാൻ എന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾക്ക് healthy narcissism തന്നെ ആവശ്യമാണ്. എന്നാൽ ഒരു കാര്യം നിങ്ങൾ ശ്രദ്ധിക്കണം, ഈ സെൽഫ് സെൻറ്റേർഡ്നെസ് അമിതമായിട്ട് അയ്യോ ഞാനാണ് എല്ലാം, എന്നെ കഴിഞ്ഞ ആരുമില്ല, ഞാനാണ് ലോകത്തിലേക്കും വലിയ വിസ്ഡമുള്ള ആള്, അല്ലെ ഞാനാണ് ലോകത്തിലേക്കും വലിയ സൗന്ദര്യമുള്ള ആള്, അല്ലെ എന്നെ കഴിഞ്ഞ ആരുമില്ല, എനിക്കാണ് മുഴുവൻ, ഞാൻ എല്ലാവരെയും പിടിച്ചടക്കി ഇങ്ങനെ വെച്ചിരിക്കുവാണ്, എല്ലാവരും എന്നെ വന്ന് കുമ്പിടണം, അല്ലെ എന്നെ എല്ലാവരും എപ്പോഴും ഇങ്ങനെ പൊക്കി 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 പറഞ്ഞുകൊണ്ട് നടക്കണം, ഇങ്ങനെയൊക്കെ അങ്ങോട്ട് ആയിക്കഴിഞ്ഞു കഴിയുമ്പോഴത്തേനാണ് അതൊരു സ്വഭാവ വൈകല്യമായി മാറുന്നത്. അത് വന്നാൽ പണി പാളി. ഇത് പറയുമ്പോൾ ഒന്നുകൂടെ പറയാം, നമുക്കറിയാം ആങ്സൈറ്റി ഡിസോർഡർ എന്ന് പറഞ്ഞാൽ തന്നെ ഒരു മെന്റൽ ഡിസോർഡർ ആണ് ഇല്ലേ? പക്ഷെ നമുക്കെല്ലാവർക്കും ആങ്സൈറ്റി ഇല്ലേ? ഉണ്ട്. പ്രായമാകുമ്പോഴത്തെ ആങ്സൈറ്റി, ഒരു തലവേദന എടുത്താൽ ആങ്സൈറ്റി, ബ്രെയിൻ ട്യൂമർ ആണോ എന്തോ എന്തോ ആണെന്നുള്ളതിൻ്റെ ഒരു ആങ്സൈറ്റി, അതുപോലെ ഒരു പരീക്ഷ വരുമ്പോഴത്തേന് ആങ്സൈറ്റി, അങ്ങനെയെല്ലാം ഒരുപാട് ആങ്സൈറ്റികളുണ്ട്. പക്ഷേ കുറച്ചായിട്ടുള്ള ആങ്സൈറ്റി ഒക്കെ നമുക്ക് നല്ലതാണ്, നമ്മളെ ഹെൽപ്പ് ചെയ്യും. മനസ്സിലായോ? കുറച്ച് ആങ്സൈറ്റി നമുക്ക് വേണം. ഒന്നിനെയും പേടിയും ഭയവും ഇല്ലാതെ ഇരുന്ന് കഴിഞ്ഞാൽ നമ്മൾക്ക് ഒന്നും ആകാൻ സാധിക്കത്തില്ല, നമ്മൾ ഒരു പരാജയത്തിലേക്ക് മാത്രമേ പോയി തീരുള്ളൂ. അപ്പം നമുക്ക് കുറച്ച് ആങ്സൈറ്റി ഉള്ളത് നല്ലതാണ്. ഫോർ എക്സാമ്പിൾ പറയാം, ഡ്രൈവ് ചെയ്യുന്നവർക്കൊക്കെ അറിയാം സ്പീഡ് ലിമിറ്റ് ഉണ്ടല്ലേ എവിടെ പോയെന്ന് പറയാൻ. നിങ്ങളെല്ലാവരും കറക്റ്റ് സ്പീഡ് ലിമിറ്റിലാണോ പോകുന്നത്, അതോ you don't care?
സ്പീഡ് ലിമിറ്റ് 65 എന്ന് പറയാൻ നിങ്ങൾ 80-ലൊക്കെ അങ്ങ് ചുമ്മാ അങ്ങ് പോവുകയാണ്. നിങ്ങൾക്കൊരു വറിയില്ല. വറിയില്ലാതെ പോവോ? വറിയില്ലാതെ പോയെന്നറിയാം. ഇച്ചിരി കഴിയുമ്പോൾ അറിയാം പുറകിൽ ദേ ബ്ലിം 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 എന്ന് ബ്ലിങ്ക് ചെയ്തുകൊണ്ട് വരും പോലീസ്. അപ്പൊ ടിക്കറ്റും കിട്ടും, പോയിന്റ്സും കിട്ടും, എല്ലാം കിട്ടും അല്ലേ? അപ്പൊ നമുക്കൊരു ചെറിയ ആങ്സൈറ്റി. നമ്മളിപ്പോ സപ്പോസ് ഞാനും ഒക്കെ സ്പീഡ് ലിമിറ്റ് കഴിഞ്ഞ് പോയിട്ടുണ്ട് കേട്ടോ, ടിക്കറ്റും കിട്ടിയിട്ടുണ്ട്. പക്ഷേ ഒന്നോ രണ്ടോ പ്രാവശ്യം ടിക്കറ്റ് കിട്ടിക്കഴിഞ്ഞു കഴിഞ്ഞാൽ ആ പേഴ്സൺ എന്തോ ഉണ്ട്, ടിക്കറ്റ് കിട്ടാത്തിടത്തോളം നാൾ ഭയങ്കര സ്മാർട്ടാണ്, ഒരു പ്രശ്നവുമില്ല. പക്ഷെ ടിക്കറ്റ് കിട്ടിക്കഴിഞ്ഞിട്ട് പിന്നെ നമ്മൾ വണ്ടി ഓടിക്കുമ്പോൾ അയ്യോ സ്പീഡ് ലിമിറ്റിലോട്ട് ആയി കഴിഞ്ഞെന്നാലുണ്ടല്ലോ ഒരു ചങ്കിടിപ്പ് ഇച്ചിരി കൂടും. എന്നിട്ട് പരതി നോക്കും, അയ്യോ പോലീസ് എവിടുന്നേലും വരുന്നുണ്ടോ, ഫ്രണ്ടിൽ നിന്ന് വരുന്നുണ്ടോ, ബാക്കിൽ നിന്ന് വരുന്നുണ്ടോ എന്ന് നമ്മൾ നോക്കും അല്ലേ? അപ്പൊ അതൊരു ആങ്സൈറ്റിയാണ്. നമുക്ക് ആങ്സൈറ്റി കൂടുമ്പോഴാണ് ഹാർട്ട് റേറ്റ് ഒക്കെ കൂടുകയൊക്കെ ചെയ്യുന്നത്. അപ്പൊ അങ്ങനെയുള്ള ഒരു ആങ്സൈറ്റി ഉണ്ടെങ്കിൽ എന്നാ എടുക്കും? അപ്പൊ പോലീസ് വന്നാൽ എന്താ സ്ഥിതി? കുറേ പൈസ പോകില്ലേ? നമ്മുടെ സ്പീഡ് ലിമിറ്റിന്റെ അനുസരിച്ച് അവര് ടിക്കറ്റ് തരും. അപ്പൊ അവസാനം വന്നു കഴിഞ്ഞാൽ ഒരു 5 മിനിറ്റ് ആയിരിക്കും നമ്മൾ ലാഭിക്കാൻ പോകുന്ന ഈ സ്പീഡിൽ പോകുമ്പോൾ. പക്ഷെങ്കിൽ നമുക്കൊരു ടിക്കറ്റ് കിട്ടിക്കഴിഞ്ഞാൽ മാനഹാനിയും ധനനഷ്ടവുമാണ് വരുന്നത്. അപ്പൊ അതൊക്കെ ഓർത്ത് കഴിഞ്ഞിട്ട് 2 പ്രാവശ്യം ടിക്കറ്റ് കിട്ടിയിട്ടുള്ളവരൊക്കെ എന്നാ എടുക്കും? പിന്നെ ഒരു സ്പീഡ് ലിമിറ്റിനേക്കാളും 5 മൈൽ കൂടുതൽ പോയാൽ ഉടനെ അവര് അയ്യോ വേണ്ടപ്പാ എനിക്ക് വേണ്ട എന്നുള്ള കാരണം ആങ്സൈറ്റി എന്നതാ, ടിക്കറ്റ് കിട്ടുമെന്നുള്ള വല്ല ആങ്സൈറ്റി ഉള്ളതുകൊണ്ട് അവർ നോർമലാവും. അതുപോലെ തന്നെ എക്സാം ഒക്കെ വരുമ്പോഴത്തേന് എന്തുവാ നമുക്ക് ഭയങ്കര ഒരു ആങ്സൈറ്റി ആയിരിക്കും അല്ലേ? അയ്യോ തോറ്റു പോയാൽ എന്നാ എടുക്കും, തോറ്റു പോകുന്ന ഒരു വിഷമം ആയിരിക്കുമ്പോൾ എന്നാ എടുക്കും, അവർ നല്ലപോലെ പഠിപ്പിക്കും അല്ലേ? എനിക്കൊക്കെ അറിയാം, ഞാനൊക്കെ പഠിപ്പിക്കാനായിട്ട് കോളേജിൽ പോകുമ്പോഴത്തേനുണ്ടല്ലോ സ്റ്റേജിലോട്ട് കയറുന്നിടം വരെ വയറ്റിനകത്ത് ഭയങ്കര ബട്ടർഫ്ലൈസ് പറക്കുകയാണ്. അയ്യോ, കാരണം ഇന്നത്തെ കുട്ടികളൊക്കെ ഭയങ്കര സ്മാർട്ടാണ്. അവർക്ക് പ്രൊഫസറിനെ ചലഞ്ച് ചെയ്യാനൊന്നും ഒട്ടും വിഷമമില്ല, അവർ ചോദ്യം ചോദിക്കും. അപ്പോൾ നമുക്ക് ആ ഒരു പേടിയാ, ദൈവമേ എല്ലാം ശരിയാകണേന്ന് ഓർക്കും. അപ്പൊ അങ്ങനെ ഒരു ആങ്സൈറ്റി ഉള്ളത് കൊണ്ട് എന്താ ചെയ്യും, പഠിപ്പിക്കാൻ പോകുന്നതിന് മുന്നേ ആയിട്ട് നല്ലതായിട്ട് തറോ ആയിട്ട് എടുക്കാൻ പോകുന്ന വിഷയത്തെക്കുറിച്ച് നല്ല നോളജ് എടുത്ത് പ്രിപ്പയർ ചെയ്ത് ആളുകളുടെ ക്വസ്റ്റ്യൻസിനൊക്കെ ആൻസർ കൊടുക്കാൻ പാകത്തിന് നമ്മൾ പോകില്ലേ? അപ്പോൾ ഞാൻ പറഞ്ഞു വരുന്നത് എന്താന്ന് വെച്ചെന്നാൽ നമുക്കിങ്ങനെ ചെറിയ ചെറിയ ആങ്സൈറ്റി ഒക്കെ ഉള്ളത്, ആങ്സൈറ്റി ഉള്ളത് വളരെ നല്ലൊരു കാര്യമാണ്. നമ്മൾക്ക് വളരാൻ സാധിക്കും. നമ്മൾ അതനുസരിച്ച് അതിന് മുകളിൽ വരാനായിട്ട് നമ്മൾ ശ്രമിക്കും. അത് തന്നെയാണിത് ഹെൽത്തി നാർസിസിസ്റ്റിനും ഉള്ളത്. കുറച്ച് നല്ലതാണ്. അങ്ങനെയാണെങ്കിൽ നമുക്ക് വിജയങ്ങളിലോട്ട് എത്താൻ സാധിക്കും. പക്ഷെ ഞാൻ പറഞ്ഞല്ലോ, ഈ അമിതമായിട്ടുള്ള സെൽഫ് സെന്റേഡ്നെസ് അല്ലെങ്കിൽ ശരിക്കും നല്ലതല്ല. അപ്പൊ അങ്ങനെയുള്ളവരുടെ സ്വഭാവം എന്തൊക്കെയാണെന്നുള്ളത് നമുക്ക് നോക്കാം. ഈ അമിതമായി നാർസിസ്റ്റിക് ബിഹേവിയർ ഉള്ള ആൾക്കാർ എന്തുവാന്ന് പറഞ്ഞാൽ അവര് മാത്രം, മുഴുവൻ സെന്ററും അവരിലാണ്. അവരോളം സൗന്ദര്യമുള്ളവർ വേറെ ആരുമില്ല, അവരോളം അറിവുള്ളവർ വേറെ ആരുമില്ല എന്നുള്ളൊരു ഭാവമാണ് അവർക്ക്. കാരണം അവർക്ക് സ്നേഹമെന്ന് പറയുന്നതില്ല. അവർ സ്നേഹം അഭിനയിക്കും, അല്ലെ ചിരിച്ച് ഭയങ്കര സ്നേഹമായിട്ട് തോന്നും. കാരണം അവരുടെ കാര്യം നടക്കാനായിട്ട് അവര് ഏത് സത്യത്തെയും ട്വിസ്റ്റ് ചെയ്യും, അല്ലാതെ എങ്ങനെയാണെങ്കിലും മാനിപ്പുലേറ്റ് ചെയ്താണെങ്കിലും അവരുടെ കാര്യങ്ങളൊക്കെ നടത്തും. അതിന് ഭയങ്കര കേപ്പബിൾ ആയിരിക്കും. പക്ഷെ അവർക്ക് എമ്പതി എന്ന് പറഞ്ഞത് തൊട്ട് തേച്ചിട്ടില്ല. മറ്റുള്ളവർ എന്ത് ഫീൽ ചെയ്യുന്നുള്ളത് അവർക്ക് യാതൊരു ഇതുമില്ല. പിന്നെ അവരുടെ ഒരു വിചാരമുണ്ട്, I am entitled for that, കാരണം എനിക്കത് അവകാശപ്പെട്ടതാണ്, എന്നെ എല്ലാവരും പുകഴ്ത്തണം എന്നൊക്കെയുള്ള ഒരു സെൽഫ് സെന്റേഡ്നെസ് ആണ് അവർക്കുള്ളത്. പിന്നെ ഇങ്ങനെയുള്ളവരുണ്ടല്ലോ, നമ്മൾക്കാർക്കും അവരോടൊരു പോസിറ്റീവ് അല്ലെ ഒരു കൺസ്ട്രക്റ്റീവ് ക്രിറ്റിസിസം പോലും, അല്ലെ അവർ ചെയ്തതൊന്നും തെറ്റായിപ്പോയി, അല്ലെങ്കിൽ ഈ ഒരു ബിഹേവിയർ തെറ്റായിപ്പോയി, ഇത് തെറ്റായിപ്പോയി എന്ന് പറയാനായിട്ട് പറ്റത്തില്ല. അവര് അതിനെ അങ്ങ് ന്യായീകരിക്കാനായിട്ട് വരും. അപ്പൊ നമ്മൾ എന്തെങ്കിലും പറയാൻ വരുന്നതിന് മുന്നേ അവര് നമ്മളെ ശരിക്കും അറ്റാക്ക് ചെയ്യുകയാണ് ചെയ്യുന്നത്. കാരണം അവർക്കൊരു ക്രിറ്റിസിസം താങ്ങാനുള്ള കഴിവില്ല. ആരും ഇവരെ വിമർശിക്കാൻ പാടില്ല. ഇപ്പൊ ഇവര് ഏതെങ്കിലും ഒരു ഗ്രൂപ്പിലോ എങ്ങനെയാലും പോയി കഴിഞ്ഞിട്ട് അപ്പൊ അവിടെയുള്ളവരൊന്നും ഇവർക്ക് വേണ്ട പരിഗണന കൊടുത്തില്ല, അല്ലെ അവരെ വലിയ ഫോക്കസ് ആയിട്ട് ചെയ്തില്ലെന്ന് പറഞ്ഞാൽ ഒട്ടനെ ഇവർക്ക് ദേഷ്യം വരും. ചെറിയ കാര്യം മതി, പബ്ലിക്കിന്റെ മുന്നേ വെച്ചാണേലും അവര് പൊട്ടിത്തെറിക്കും. ഈ വക കാര്യങ്ങളൊക്കെ വളരെ ഡേഞ്ചറസ് ആയിട്ടുള്ള കാര്യങ്ങളാണ്. കാരണം അവര് ഭയങ്കരമായിട്ട് സെൽഫ് സെന്റേഡ് ആണ്. അവർക്ക് വേറെ ആരെക്കുറിച്ച് ഒരു ചിന്തയില്ല, വേറെ ആർക്കെങ്കിലും എന്തെങ്കിലും ഉണ്ടോ എന്ന് ഓർക്കണ്ട. ചുരുക്കി പറഞ്ഞെന്നാൽ ഇവരുടെ കാര്യം നടക്കാൻ വേണ്ടി ഇവരെ എന്തും ചെയ്തു കളയും. കാരണം മറ്റുള്ളവരുടെ ഫീലിങ്സിനെ കുറിച്ച് ഒന്നും ഓർക്കത്തില്ല, ഒരു എമ്പതിയും ഇല്ലാതെ സംസാരിക്കുന്നതിലോ പ്രവർത്തിക്കുന്നതിലോ ഒന്നും ഇല്ലാതെ ഇവരങ്ങ് ചെയ്തു കളയും. അതാണ് ഡേഞ്ചറസ് ആയിട്ടുള്ള നാർസിസിസ്റ്റിക് ബിഹേവിയറിലുള്ളത്. വാസ്തവം പറഞ്ഞാൽ അവർക്ക് സെൽഫ് കോൺഫിഡൻസ് ഒക്കെ ഉണ്ടെന്നങ്ങ് അഭിനയിക്കുന്നത് മാത്രമേ ഉള്ളൂ, ഒന്നും കാണത്തില്ല, പൊള്ളയാണ്. അപ്പൊ നമുക്ക് എല്ലാവർക്കും ഒരു സംശയമുണ്ട്, എന്താണ് ഈ നാർസിസിസ്റ്റിക് വൈകല്യത്തിന് കാരണം എന്താണെന്ന്, ഇതിന് മൂല കാരണം എന്താണെന്ന് ആർക്കും അത്ര പിടിയില്ല. പക്ഷെ ചില സാഹചര്യങ്ങൾ അല്ലെങ്കിൽ ഇവരുടെ ചില അനുഭവങ്ങൾ ഇവരെ നാർസിസിസ്റ്റുകളാക്കി മാറ്റാറുണ്ട്. അപ്പൊ അതെന്തൊക്കെയാണെന്ന് പറഞ്ഞാൽ, ഒന്ന് വന്നിട്ട് ജനറ്റിക്സ്. ജനറ്റിക്സ് എന്ന് പറഞ്ഞു കഴിയുമ്പോൾ നമ്മുടെ പേരൻസിനൊക്കെ അതുപോലെയുള്ള മെന്റൽ ഇൽനെസ് ഒക്കെ ഉണ്ടെന്ന് പറഞ്ഞാൽ അതിൽ നിന്ന് ഉത്ഭവിച്ച പേടിയോ ഭയമോ ഒക്കെ ആയി സംശയമോ ഒക്കെ ആയിട്ട് അവരില്ലാത്ത ഒരു കോൺഫിഡൻസ് ഉണ്ടെന്ന് അഭിനയിച്ച് അങ്ങനെ അങ്ങാകാൻ ചാൻസ് ഉണ്ട്. ചാൻസസ് ആണ് കേട്ടോ, അല്ലാതെ ഷുവർ അല്ല. പിന്നെ കുട്ടികളൊക്കെ വളർന്നു വരുന്ന സാഹചര്യങ്ങൾ, ഇപ്പൊ കുട്ടികൾക്കൊക്കെ ചെറുപ്പത്തിൽ അബ്യൂസ് അനുഭവിച്ചിട്ടുണ്ട്, അല്ലെ നിഗ്ലക്ട് അനുഭവിച്ചിട്ടുണ്ട്, അല്ലെങ്കിൽ അതുപോലെയുള്ള ഒരു ട്രോമ അനുഭവിച്ചിട്ടുള്ള കുട്ടികളൊക്കെ ആണെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അതിങ്ങനെ വളർന്നിട്ട് അവർ വളർന്നു വരുമ്പോഴേക്ക് ഇതും വളർന്നു വന്നിട്ട് ഒരു നാർസിസിസ്റ്റായിട്ട് രൂപാന്തരപ്പെടാൻ സാധ്യതയുണ്ട്. ഇപ്പൊ ഈ നാർസിസ്റ്റിക് ബിഹേവിയർ നമ്മൾ കൊച്ചുകുട്ടികളാണ് പിടിവാശിയായിട്ട് അവർ പറയുന്നതും ജയിക്കണം. അവരെന്നതിനേലും ഒന്ന് തോറ്റുപോയെങ്കിൽ, ചുമ്മാതെയുള്ള കളികളിലാണെങ്കിലും തോറ്റുപോയാൽ ഉടനെ കുട്ടികൾക്കൊക്കെ ഭയങ്കര മനപ്രയാസമുണ്ട്. കാരണം അവർ ജയിക്കണം. അതൊക്കെ സാധാരണ ആ ഡെവലപ്മെന്റൽ സ്റ്റേജിലുള്ളതാണ്. അതൊക്കെ അവർ വളർന്നു വരുമ്പോഴേക്ക് അവർക്ക് അറിവ് കിട്ടിക്കഴിയുമ്പോൾ അതെല്ലാം അങ്ങ് മാറിപ്പോകും. അത് ചെറിയ പ്രായത്തിലുള്ളതൊന്നും നമ്മൾ അത്ര വലിയ കണക്കെടുക്കേണ്ട കാര്യമില്ല. എങ്കിലും പേരൻസിന്റെ ഒരു ചുമതലയുണ്ട്. ജയവും തോൽവിയെല്ലാം എല്ലായിടത്തും നടക്കും. അതുകൊണ്ട് ഒരു കളി തോറ്റുകൊണ്ടൊന്നും ഒരു കുഴപ്പമില്ല. അങ്ങനെയാണ് ഈ 10-50 പേര് കളിക്കുന്നതിന്റെ ഇടയ്ക്ക് ഒരാളെ ജയിക്കത്തുള്ളൂ. അങ്ങനെയാണ് ജയവും തോൽവിയുണ്ട്. അപ്പൊ നീ ഹാർഡ് വർക്ക് ചെയ്യേ, അപ്പൊ കിട്ടിയാ കിട്ടിട്ടല്ലേ, നീ പാർട്ടിസിപ്പേറ്റ് ചെയ്തില്ലേ, എന്നുള്ള ഒരു ആറ്റിറ്റ്യൂഡ് അവർക്ക് പറഞ്ഞു കൊടുക്കാനായിട്ട് നോക്കണം. അപ്പോൾ ഈ അമിതമായിട്ടുള്ള നാർസിസിസവും അമിതമായിട്ടുള്ള ആങ്സൈറ്റിയും ഉള്ള ആൾക്കാർ അവരുടെ ജീവിതവും അവരുടെ കൂടെ ജീവിക്കുന്ന ആളുകളുടെയും ജീവിതം നരകതുല്യമാക്കും. ഭയങ്കര ബുദ്ധിമുട്ടാണ് ഇങ്ങനെയുള്ളവരുടെ കൂടെ ജീവിക്കാനായിട്ട്. ഇപ്പൊ നിങ്ങൾക്ക് മനസ്സിലായോ എന്താണ് healthy narcissism എന്നും നാർസിസിസ്റ്റിക് പേഴ്സണാലിറ്റി ഡിസോർഡർ എന്താണെന്നുള്ളത് കാര്യം മനസ്സിലായില്ലേ? അപ്പൊ നിങ്ങൾ ഇതിനെക്കുറിച്ചൊന്ന് ചിന്തിക്കുക, ഇതെന്താണെന്നൊന്ന് മനസ്സിലാക്കുക. ഇനിയിപ്പോ നാർസിസിസ്റ്റിക് ആയിട്ടുള്ള എന്ന് പറഞ്ഞാൽ അമിതമായിട്ടുള്ള നാർസിസിസ്റ്റിക് ബിഹേവിയർ ഉള്ള ആൾക്കാരുമായിട്ട് സപ്പോസ് നമ്മൾ നിർഭാഗ്യവശാൽ ജീവിക്കേണ്ടി വന്നെങ്കിൽ ആ സിറ്റുവേഷനെ എങ്ങനെ നേരിടാമെന്ന് ഞാൻ അടുത്ത വീഡിയോയിൽ പറയാം. അതുവരെ ടേക്ക് കെയർ, ബൈ.